എന്നോടൊരാൾ ചോദിക്കുകയാണേ, നിങ്ങൾ അച്ചാറൊന്നും ഉണ്ടാക്കാറില്ലേന്ന്. ഞാൻ അച്ചാറിനോട് അത്ര ഇഷ്ടമുള്ള ആളല്ല, അതുകൊണ്ട് തന്നെയാണ് അതിമേക്ക് നോക്കാത്തത് കേട്ടോ. ഇന്ന് ഞാനൊരു അച്ചാർ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ കാൽ കപ്പേ ഉലുവൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ഒരു 2 കപ്പ് മുളക് പൊടി, അതിലേക്കൊരു 3 ടീസ്പൂണ് കായപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ആ ഉലുവയുടെ മിക്സ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 3/4 കപ്പ് ഉപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാരങ്ങയെ ഒരു 3 കിലോ ഉണ്ട്. അത് നല്ല പോലെ കഴുകിയതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിക്കേട്ടോ, ഒരുപാടല്ല, ഒന്നാ വെള്ളം പോയി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നല്ലെണ്ണയിലിട്ടിട്ട് ഇത് നമ്മളൊന്ന് വാട്ടിയെടുക്കണം. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് അറിയോ? ഇതിലെ അധിക വെള്ളം പുറത്ത് പോകാനും വേണ്ടിയിട്ടാണ് കേട്ടോ. മാത്രമല്ല അതിനൊരു ഹോള് വീഴുകയും ചെയ്യും. ഈ ഹോളിലേക്കാണ് നമ്മൾ തയ്യാറാക്കിയ കൂട്ട് നിറച്ചെടുക്കുന്നത്. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടേ നല്ല പോലെ തുടച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിത് നിറച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ പൊടി പിന്നെ ഈ ഒരു നിറച്ച നാരങ്ങ പിന്നെയും പൊടി എന്ന രീതിയിൽ നമ്മൾ നിറച്ചെടുക്കുക. നല്ലെണ്ണ ഒഴിക്കുന്ന സമയത്തേ ഇതുപോലെ ഫ്രഷായിട്ട് ഒഴിക്കുന്നെങ്കിൽ അങ്ങനെ ഒഴിക്കാം, അതല്ലേൽ ചൂടാക്കിയിട്ട് ഒഴിക്കുന്നെങ്കിൽ അങ്ങനെയും ഒഴിക്കാം കേട്ടോ. വിനാഗിരിയും രണ്ടും മിക്സായിട്ട് ചെയ്യുവാണെങ്കിലും ചെയ്യാവുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ.